നമസ്കാരം. ആമാശയം പൊട്ടി ഗുരുതരാവസ്ഥയിലായ പന്ത്രണ്ട് വയസ്സുകാരനെ നാല് മണിക്കൂർ നീണ്ട സങ്കീർണ ശസ്ത്രക്രിയയിലൂടെ രക്ഷിച്ച് thrissurgovtmedicalcollege. Badminton താരമായ കുട്ടിയാണ് ആമാശയം പൊട്ടി ഗുരുതരാവസ്ഥയിലായത്. സുഖം പ്രാപിച്ച കുട്ടി ആശുപത്രി വിട്ടു. പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ചികിത്സ നടത്തിയത്. പാലക്കാട് സ്വദേശികളായ ദമ്പതിമാരുടെ കുട്ടിയെയാണ് മെഡിക്കൽ കോളേജ് ശിശു ശസ്ത്രക്രിയാ വിഭാഗത്തിലെ ഡോക്ടർമാർ രക്ഷിച്ചത്. കടുത്ത വയറുവേദനയുമായാണ് ദിവസങ്ങൾക്ക് മുൻപ് കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. വയറുവേദന കലശലാണെന്ന് കണ്ട ഡോക്ടർമാർ സ്കാനിങ്ങിന് നിർദ്ദേശിച്ചു. സ്കാനിങ്ങിൽ കുട്ടിയുടെ ആമാശയം പൊട്ടി കഴിച്ച ഭക്ഷണമെല്ലാം വയറിൽ ചിതറിക്കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി ജീവൻ രക്ഷിച്ചു. ആമാശയത്തിന്റെ ദ്വാരം അടയ്ക്കുകയും പിന്നീട് ഉണ്ടാകാതിരിക്കാൻ പ്രതിവിധികളും ചെയ്തു. നാല് മണിക്കൂർ കൊണ്ടാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കുട്ടിയുടെ ഡയഫ്രത്തിന്റെ ഒരു ഭാഗം കനം കുറഞ്ഞ് നെഞ്ചിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന സ്ഥിതിയിലായിരുന്നു. ഈ അപാകം ജന്മനാ ഉള്ളതാണെന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ ജന്മനാ ഈ അപാകമുണ്ടായിരുന്നതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ കുട്ടിക്കുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച മുൻപ് നടന്ന ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കെടുത്ത കുട്ടി സമ്മാനം നേടിയിരുന്നു. മത്സരം കഴിഞ്ഞതിന്റെ പിറ്റേന്നാണ് കുട്ടിക്ക് കലശലായ വയറുവേദന ഉണ്ടായത്. ഉടൻ തന്നെ വീട്ടുകാർ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചു. ബാഡ്മിന്റൺ കളിക്കിടെ വയറിനകത്തെ മർദ്ദം കൂടുകയും ആമാശയം ഡയഫ്രത്തിലെ കനം കുറഞ്ഞ ഭാഗത്തുകൂടി നെഞ്ചിനകത്തേക്ക് തള്ളിക്കയറുകയും ചെയ്തു. തുടർന്ന് ആമാശയത്തിൽ ഗ്യാസ് നിറഞ്ഞ് പൊട്ടുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. ശിശുരോഗ ശസ്ത്രക്രിയാ വിഭാഗം മേധാവി ഡോക്ടർ നിർമ്മൽ ഭാസ്കറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരായ Sasikumar, Philip John, N Sudheer, K R Shaji, Ajith Kumar, Athul Krishna, nursing ഓഫീസർമാരായ മിനി പി ശ്രീധരൻ, ശ്രീദേവി ശിവൻ എന്നിവർ ചികിത്സയിൽ പങ്കാളികളായി.